കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സാപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. കൂടാതെ വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ വീഡിയോസ് അവിടെ കാണുവാനായിട്ട് സാധിക്കും. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഈ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് എന്ന് പറയുന്നത്. ജെന്യുവിനായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള പീഡിതരായിട്ടുള്ള നല്ലവരായിട്ടുള്ള സ്ത്രീകൾക്ക്, സ്ത്രീകളെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഭർത്താവിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഒരു ആശ്വാസം ലഭിക്കുവാൻ വേണ്ടി നല്ല ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമമാണ് എന്ന് പറയുകയാണെങ്കിൽ, വ്യക്തിവൈരാഗ്യം തീർക്കുവാൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ ജോലി കളയാനായിട്ട് ഒരിക്കലും ഈ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരം സാധിക്കുകയില്ല എന്നുള്ളൊരു സത്യം ക്രിമിനൽ മൈൻഡുള്ള പാർട്ട്നേഴ്സ് പ്രത്യേകം മനസ്സിലാക്കുക. പലപ്പോഴും ഗവൺമെൻറ് ജോലിയുള്ള ഭർത്താക്കന്മാർ, ഗൾഫിൽ ജോലിയുള്ള ആളുകൾ എല്ലാവരെയും കേസിൽ പേടിപ്പിക്കുന്നത് എന്താണെന്നാണ്, ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരം കേസ് കൊടുക്കും, നിന്റെ ജോലി ഞങ്ങൾ തെറിപ്പിക്കും, എന്നിട്ട് നിന്നെ കൊണ്ട് ഞങ്ങൾ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യിപ്പിക്കും, 10ഓ 50ഓ ലക്ഷം രൂപ നിന്റെ കയ്യിൽ നിന്ന് മേടിക്കും, നിന്റെ കുടുംബം നശിപ്പിക്കുമെന്നാണ് പലരും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള ഭീഷണികൾ ഒന്നും തന്നെ ക്രിമിനൽ മൈൻഡുള്ള പാർട്ട്ണർമാർ എന്തൊക്കെ കാണിച്ചാലും നടക്കില്ല എന്നുള്ളൊരു സത്യം സത്യസന്ധരായിട്ടുള്ള ഭർത്താക്കന്മാർ മനസ്സിലാക്കുക. പല കോടതി വിധികളും പറഞ്ഞേക്കണത് എന്താണ്, സ്ത്രീകൾക്ക് ഈ ഒരു നിയമം മൂലം ഒരു ആശ്വാസം ലഭിക്കുവാനായിട്ടാണ് ഈ നിയമം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മനസ്സിലാക്കുക, ഈ കേസ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ജോലി ഒന്നും പോവില്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്തു പോവാം. അവസാനം ഈ കേസ് നടത്തി നിങ്ങളൊരു കുറ്റക്കാരനാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു ചെറിയ ഒരു സസ്പെൻഷനൊക്കെ വേണമെങ്കിൽ കിട്ടാം, മനസ്സിലായോ? പക്ഷേ 99% കേസുകളും ഒരു false DV കേസുകളായതുകൊണ്ട് അങ്ങനെ സംഭവിക്കാറില്ല എന്നുള്ളൊരു സത്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് പണ്ടത്തെ പോലെയല്ല, ഭീഷണികളൊന്നും വില പോവില്ല. പിന്നെ ഈ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കേസ് തെളിയിക്കേണ്ട എല്ലാ തെളിവുകളും ആർക്കാണ്, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ള വ്യക്തിക്കാണ് എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.